വളർത്താൻ വീട്ടിലൊക്കെ അവിടെ പോയി.
നോക്കളിയാ.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് മാർക്കറ്റില് പിന്നെ ഇതിനൊരു നോർമൽ പ്രൈസ് ആയിട്ട് ഇപ്പോ ഇല്ല.
എനിക്കതിൽ ധൈര്യമില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JP ബഡീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പെറ്റ് ഷോപ്പുകൾ പരിചയപ്പെടുത്തുന്ന സീരീസ് Part 1 ഇവിടെ തുടങ്ങിയാണ്. ഇന്ന് ഞാനിവിടെ ഉള്ളത് ഓമശ്ശേരിയാണ്. ഓമശ്ശേരി കൊടുവള്ളി റൂട്ടില് Pet Shop എന്ന് പറഞ്ഞ ഒരു കടയിലാണ് ഞാനുള്ളത്. നല്ല അടിപൊളി, നമുക്ക് വേണമെങ്കിൽ ഈ പെറ്റുകളുടെ ഒരു സൂപ്പർമാർക്കറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഷോപ്പിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. കുറച്ച് സുഹൃത്തുക്കൾ തുടങ്ങിയ ഒരു ഷോപ്പാണിത്. The Pet Shop എന്നാണ് പേര്. ഓമശ്ശേരിയിൽ ഇപ്പോൾ അത്യാവശ്യം ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഷോപ്പാണ്. ഞങ്ങളും ഇവിടുന്ന് കിളികളെ വാങ്ങിയിരുന്നു. നല്ല രീതിയിൽ ഞങ്ങൾ കൂട്ടിലിട്ട് വെച്ചു. നമ്മുടെ ഒരു എപ്പിസോഡ് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും, കിളിക്കൂടുണ്ടാക്കിയ എപ്പിസോഡ്. ഞങ്ങൾ ഇവിടെ നിന്ന് കിളി വാങ്ങിയ കിളിയാണ് അത് ഇട്ടിരുന്നത്. നല്ല അടിപൊളിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. നല്ലപോലെ കളക്ഷൻ ഉണ്ട്. നല്ല വ്യത്യസ്തമായ പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അലങ്കാര മത്സ്യങ്ങളുടെ ഒരു വൻ ഒരു കലവറ തന്നെയാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. The pet ഷോപ്പിലെ മനോഹരമായ കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടാതെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പെറ്റ് ഷോപ്പിലെ മനോഹരമായ കാഴ്ചകളിലേക്ക്. ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ആരും സ്കിപ്പ് ചെയ്ത് പോവാതിരിക്കുക. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ കുറച്ച് നൈറ്റ് വ്യൂസ് എല്ലാം ചേർക്കുന്നുണ്ട്. ഞങ്ങൾ ഡേ ആൻഡ് നൈറ്റ് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഫുൾ വീഡിയോ കാണുക. The pet shop എന്ന് പറയുമ്പോൾ ഇവിടെ അലങ്കാര മത്സ്യങ്ങളുടെ നല്ലൊരു ശേഖരം തന്നെ അവിടെ ഉണ്ട്. ഒരു നല്ല കലവറ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം.
അതുപോലെ തന്നെ ഒരേ വർഗത്തിൽപ്പെട്ട മീനുകളുടെ കുറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്.
ഇവർ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ടുള്ള മീനുകളെ മാത്രമാണ് കേട്ടോ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് അക്വേറിയത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല ആരോഗ്യവാന്മാരായിട്ടുള്ള അലങ്കാര മത്സ്യങ്ങളാണ് ഇവിടെ എല്ലാം ഉള്ളത്.
ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന അക്വേറിയങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. LED lights ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മുടെ മീനുകളൊക്കെ ഇങ്ങനെ നീന്തി കളിക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ.
ഒന്നും വാങ്ങാനല്ലെങ്കിലും ചുമ്മാ ഒരു വട്ടം ഇങ്ങോട്ടൊരു കാഴ്ചക്കാരനായിട്ട് വരിക, കാണാൻ മാത്രം ഇവിടെ ഉണ്ട്. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക.
അലങ്കാര മത്സ്യങ്ങളുടെ ഒരുവിധപ്പെട്ട എല്ലാ വെറൈറ്റികളും ഈ കടയിലുണ്ട്.
അത്യാവശ്യം വലിയൊരു അരോണ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ വീട്ടിലുള്ളതിൻ്റെ അത്ര ഇല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നൗഫൽക്ക. നൗഫൽക്കാണ് ഈ ഷോപ്പിന്റെ ഒരു പാർട്ട്ണർ. ഇപ്പൊ നൗഫൽക്ക എത്ര ഇവിടെ ഈ ഷോപ്പ് തുറന്നിട്ട്?
നമ്മൾ ഏകദേശം ഒരു 10-15 ദിവസമായിട്ടുള്ളൂ.
15, ഒരു രണ്ടാഴ്ച 15 ദിവസത്തോളമായിട്ട് ഒരു ഷോപ്പ് തുറന്നിട്ട്. പക്ഷെ ഇവിടെ അങ്ങനെ തോന്നുന്നില്ല, കാരണം നല്ലതുപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇവിടെ എങ്ങനെയാണ് അട്രാക്ട് ചെയ്യുന്നത്? എന്തൊക്കെ ഏതെങ്കിലും വെറൈറ്റി ഇനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്? എങ്ങനെയാണ്
മാക്സിമം പിന്നെ ബേർഡ്സ്, അതേപോലെ പിന്നെ ഈ കോഴി ഐറ്റംസ്, പിന്നെ ഫിഷുകൾ മാക്സിമം കിട്ടുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
പക്ഷേ കുറച്ച് റഷാണ്, ടൈറ്റാണ് മാർക്കറ്റിൽ സാധനങ്ങൾ കിട്ടാൻ.
സാധനം കിട്ടാൻ എവിടെ നിന്നാണ് നോർമൽ സാധനമൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ബേർഡ്സൊക്കെ ഭയങ്കര ടൈറ്റാണ്.
എങ്ങനെയാണ്
നമ്മൾ പിന്നെ അങ്ങനൊന്നുമില്ല, ലോക്കൽ മാർക്കറ്റിൽ നിന്ന് കുറേ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വീട്ടിൽ നിന്നൊക്കെ നമുക്ക് തരുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ, അതേപോലെ പിന്നെ കോഴിക്കോട്, മുക്കം, ഏതൊക്കെ കിട്ടുന്നിടത്ത് നോക്കി എടുക്കുന്നത്.
ഇപ്പൊ ആൾക്കാർ കൊണ്ടുവന്നാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമോ? അപ്പോൾ സാധനം തീർച്ചയായും പർച്ചേസ് ചെയ്യും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഇവർ പാർട്ട്നേഴ്സിന് ആർക്കും ഇതിലൊരു മുൻപരിചയം ഇല്ല, Pet Shop നടത്തിയിട്ടൊന്നും ഒരു എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ എല്ലാവർക്കും പെറ്റ്സിനോടുള്ള ഒടുക്കത്തെ സ്നേഹവും പിന്നെ ഇതിനോടുള്ള ഇൻട്രസ്റ്റും മാത്രമേ ഉള്ളൂ. ഇവർക്കൊക്കെ വീട്ടിൽ സ്വന്തമായിട്ട് Pets ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം. വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ ഇതിലെ വമ്പന്മാരാണ്, ഇതിനെപ്പറ്റി നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. കൂടാതെ തന്നെ ഇവർക്ക് ഇതൊരു ബിസിനസ്സായി മാത്രമല്ല കൊണ്ടു നടക്കാൻ താല്പര്യം. കാരണം നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും അത്യാവശ്യം എല്ലാ തരത്തിലുള്ള പെറ്റ്സിനെയും അവൈലബിൾ ആക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇവർക്കുണ്ട്.
ഈ ഷോപ്പിൽ ഒരു തവണ വന്നാൽ തന്നെ നമുക്ക് പെറ്റ്സിനോട് ഇവിടെയുള്ളവർക്ക് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് മനസ്സിലാവും. കാരണം അത്രയും സ്നേഹത്തോടെയും കരുതലോടെയാണ് അവിടെ ഉള്ള ഓരോ പെറ്റ്സിനെയും അവർ നോക്കുന്നത്.
ഇവനാണ് ഇവിടുത്തെ വേറൊരു പ്രധാന ഐറ്റം, ടർക്കി കോഴി. ഇവനിങ്ങനെ ഈ തൂവലൊക്കെ വിരിച്ച് നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവനെ കൂട്ടിലിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇവനെ ഫുൾ ടൈം അങ്ങ് തുറന്ന് വിട്ടിരിക്കുകയാണ്, ദൂരത്തേക്ക് എങ്ങോട്ടും പോവില്ല. സെമി പഞ്ച് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സെമി പഞ്ച് മെയിലാണ് ഇപ്പോൾ ഇവിടെ കയ്യിലുള്ളത്. നല്ല അടിപൊളി ലുക്കല്ലേ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ. ഇങ്ങനെ ഷോപ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവൻ. നല്ല രസമാണ് കാണാൻ.
അപ്പോൾ ദേ അടുത്തതായിട്ട് വാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട്. അത് ആരാണെന്നറിയോ? അത് നമ്മുടെ ഡോൾഫേസ് ക്യാറ്റാണ്. ഇത് ഡോൾഫേസ് ക്യാറ്റിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ കണ്ടില്ലേ, കാണാൻ എന്തൊരു രസമാണ്. നമ്മുടെ സെമി പഞ്ചിനെ പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പൂച്ചക്കുട്ടി.
ഇവനൊരാൾ ഭയങ്കരമാണ് കേട്ടോ. ഇവനെ കെട്ടിയിട്ടത് മുതൽ അവനെ കണ്ണ കിളിക്കൂട്ടിലേക്കാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ കിളി പറക്കുന്നതിനനുസരിച്ച് ഇവനും ചാടി പിടിക്കാൻ നോക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവൻ്റെ കളി കാണാൻ.
ഇവൻ്റെ കളി കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ കുറേ നേരം ഇവനിങ്ങനെ നോക്കി നിന്നു. അവൻ്റെ ഒരു മ്യൂസിക്കിനനുസരിച്ചുള്ളത് പോലെയാണ് അവൻ്റെ കഴുത്ത് കൊണ്ടുള്ള കളി. ഭയങ്കര രസമാണ് കാണാൻ. അതുപോലെ തന്നെ വേറെ കാര്യം പറയുവാണെങ്കിൽ ഈ ഷോപ്പിൽ നമ്മൾ പല ഷോപ്പുകളിലും കാണാത്ത വെറൈറ്റികളായിട്ടുള്ള പെറ്റ്സുകളുണ്ട്. അതിപ്പം മൃഗങ്ങളാണെങ്കിലും പക്ഷികളാണെങ്കിലും കുറേ സംഭവങ്ങളുണ്ട്. Pheasant ബേഡൊന്നും അധികം ഷോപ്പുകളിൽ കാണാറില്ല. ഇവിടെ Pheasant ബേഡുകളുണ്ട്. അതുപോലെ തന്നെ ഈ Pineapple conur, പൈനാപ്പിൾ കൊനൂറിൻ്റെ വെറൈറ്റികൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ലതുപോലെ സെയിലാവുന്നുണ്ട്. പൈനാപ്പിൾ കൊനൂറൊക്കെ ആക്ച്വലി അങ്ങനെ കാണാറുമില്ല. നമ്മൾ വീടുകളിലൊന്നും ഞാനധികം കണ്ടിട്ടില്ല. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു പക്ഷിയാണ് ഈ Pineapple conur. അത് ഇവരുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം പറയുവാണെങ്കിൽ ഇവരുടെ കയ്യിൽ സൺ കുനൂറുണ്ട്. സൺ കുനൂറിൻ്റെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് പലതും സെയിലായിപ്പോയി. ഇനി പിന്നെ വേറെ പറയുവാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ സെമി പഞ്ചും ഡോൾഫേസ് എല്ലാം അങ്ങനെ എല്ലാ കടകളിലും ഉണ്ടാവാറില്ല. പക്ഷേ അതും ഇവരുടെ കയ്യിലുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ഇത്ര പെട്ടെന്ന് ആൾക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു കാരണം.
പിന്നെ ഇവിടെ ഫാസ്റ്റായിട്ട് മൂവ് ആവുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് Lovebirds ആണ്. ലവ് ബേർഡ്സിൻ്റെ കുറേ കളേഴ്സും അതുപോലെ വെറൈറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള Lovebirds ആണ് ഇവിടെ ഉള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഭംഗിയുള്ള Lovebirds.
ഫിഞ്ചസിൻ്റെ ഒരു നല്ല കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട് ഫിഞ്ചസ്. നല്ല അടിപൊളി ഭംഗിയാണ് ഇതിനെ കാണാൻ. നല്ല കൂട്ടിൽ നിറയെ ഇങ്ങനെ പറന്ന് കളിക്കുന്നതും അതിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇതാണ് ആസിഫ് ഭായ്, ഇതാണ് ഇതിന്റെ ഈ ഷോപ്പിലെ വേറെ ഒരു പാർട്ണർ. അപ്പോൾ നമുക്ക് ആസിഫ് ഭായ്, ഞങ്ങൾ പല സ്ഥലത്തും ഈ പ്രൈസ്, ഇതിപ്പോ എക്സാമ്പിൾ പറയാം, ലവ് ബേർഡ്സിന്റെ പ്രൈസ് മുക്കത്ത് ചോദിച്ചു, കുന്നമംഗലത്ത് ചോദിച്ചു, ഞങ്ങൾ പല സ്ഥലത്തും ചോദിച്ചു. സെയിം സാധനം തന്നെ ഡിഫറെന്റ് ഇതാണ് വെറൈറ്റി പ്രൈസുകളാണ് പറഞ്ഞത്. ഇവിടെ എങ്ങനെയാണ് പ്രൈസിന്റെ അങ്ങനെ ഒരു കൂടുതലാണോ കുറവാണോ, എന്താണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും ഒരു കസ്റ്റമർക്ക്?
നമ്മൾ മാക്സിമം നല്ലൊരു പ്രൈസാണ് കൊടുക്കുന്നത്. മീൻസ് കസ്റ്റമർക്ക് ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് മാർക്കറ്റിൽ പിന്നെ ഇതിനൊരു നോർമൽ പ്രൈസ് ആയിട്ട് ഇപ്പോ ഇല്ല. കാരണം റെയറാണ്, അവൈലബിൾ അല്ല സാധനം.
ഓക്കെ,
അപ്പോ കിട്ടുന്നതിനനുസരിച്ചാണ് ആൾക്കാർ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോ നമ്മുടെ ഷോപ്പിൽ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ പിന്നെ വേണമെന്ന് വെച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ ചില ആൾക്കാർ നല്ല പ്രൈസ് പറയും, ഹൈ പ്രൈസ് പറയും. അപ്പൊ നമ്മൾ എടുക്കല്ല. കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എത്രയാണോ നമ്മൾ കിട്ടുന്നത് അതിൽ നമുക്ക് ഷോപ്പിൽ പ്രോഫിറ്റ് ഇട്ടിട്ട് കസ്റ്റമേഴ്സിന് കൊടുത്താൽ മതി. പക്ഷെ അത് കസ്റ്റമേഴ്സിന് റീസണബിൾ അല്ല എന്ന് മേടിച്ചുകൊണ്ട് നമ്മൾ എന്താക്കല്ല, അങ്ങനത്തെ സാധനം ഡീല് ചെയ്യാൻ നിൽക്കില്ല.
അതെടുക്കാറില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ഏതൊരു കസ്റ്റമർ നല്ല ഹാപ്പി ആയിട്ട് വിടാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്.
മാക്സിമം ട്രൈ ചെയ്യലുണ്ട്. പിന്നെ മറ്റുള്ള പ്ലേസുകൾ കമ്പയർ ചെയ്തിട്ട് മാക്സിമം അവരെ പ്രൈസിനെക്കാട്ടിലൊക്കെ ലോ ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇവര് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് സെയിൽ ചെയ്യാൻ വേണ്ടി തന്നെ അത് ഹൈ പ്രൈസിൽ വരുന്ന പ്രൊഡക്റ്റുകൾ എടുക്കാറില്ല. കാരണം അതേ ക്വാളിറ്റിയിൽ ഇവർ ചീപ്പായിട്ടുള്ള, I mean cheap പ്രൈസിൽ അതേ ക്വാളിറ്റി പക്ഷികളെ മൃഗങ്ങളെ ഇവർ കിട്ടുന്നുണ്ട്. ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള എഫേർട്ട് ഇവരുടെ സൈഡിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്.
ഓമശ്ശേരിയിലെ കുട്ടികളെല്ലാവരും ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വന്നാലും കാഴ്ചക്കാരായിട്ടും അതുപോലെ തന്നെ കസ്റ്റമേഴ്സായിട്ടും കുറേ കുട്ടികളെ നമുക്കിവിടെ കാണാൻ പറ്റും.
Pets മാത്രമല്ല കേട്ടോ, പെറ്റ്സിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതിന് വേണ്ട കൂടുകൾ, അതുപോലെ കൂടുകൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ ആ കൂട്ടിലേക്ക് വേണ്ട ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ട എല്ലാ വസ്തുക്കളും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ അക്വേറിയങ്ങളുണ്ട്, അതുപോലെ അക്വേറിയത്തിലേക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു പെറ്റ്സിനെ അല്ലെങ്കിൽ ഒരു അലങ്കാര മത്സ്യത്തിനെ എന്തിനാണോ നമ്മൾ വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ചെറിയ ചെറിയ അക്വേറിയങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. വുഡിൽ ഗ്ലാസ് ഇറക്കി വെച്ചിട്ടുള്ളൊരു പ്രത്യേകത ഉള്ളതാണ്. ഇതിവിടെ നല്ലപോലെ സ്റ്റോക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഓരോരോ എന്താ പറയുക, നല്ല ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വസ്തുക്കൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു സൂപ്പർമാർക്കറ്റ് തന്നെയാണ്, പെറ്റ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പർമാർക്കറ്റ്. നമ്മൾ ശരിക്കും ഒരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിലോ കയറി ചെല്ലുന്ന സമയത്ത് നമുക്ക് കുറേ സെൽഫുകൾ കാണാൻ പറ്റും. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ സെൽഫുകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതേ മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ടാണ് ഇവിടെ എല്ലാ സെൽഫുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ എല്ലാ തരത്തിലുള്ള വസ്തുക്കളും, അതായത് എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് Pineapple conur, Sun conur, അങ്ങനെ എല്ലാ Conur ബേഡ്സിനും വേണ്ടിയിട്ടുള്ള ഫുഡ് ഇവിടെ അവൈലബിൾ ആണ്. റീസണബിൾ പ്രൈസിന് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊന്നും എല്ലാ കടകളിലും കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയാനുള്ള കാരണം. കാരണം ഈ Conur വർഗത്തിൽപ്പെട്ട കിളികൾക്കുള്ള ഫുഡുകളൊന്നും എല്ലാ സ്ഥലത്തും കിട്ടാറില്ല. കൂടാതെ തന്നെ ഈ Fish, എല്ലാ അലങ്കാര മത്സ്യങ്ങൾക്കുള്ള Fish, ബാക്കിയുള്ള എല്ലാ മോട്ടോഴ്സ്, ഫിൽറ്റേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സും ആണ്. അതുപോലെ തന്നെ ഫുഡിൻ്റെ വെറൈറ്റികളുണ്ട്, പല തരത്തിലുള്ള വെറൈറ്റികളുണ്ട്. സെയിം വർഗത്തിൽപ്പെട്ട പക്ഷികൾക്കോ അല്ലെങ്കിൽ മത്സ്യങ്ങൾക്കോ ഉള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഫുഡ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ അതേ കണ്ടില്ലേ വെള്ളത്തിലൂടെ നീന്തി കളിക്കുന്ന ഒരു വെറൈറ്റി സാധനം. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള പെറ്റ്സിനൊക്കെ ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാം. കാരണം ഇങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഇനി നമുക്ക് ഈ ഷോപ്പിന്റെ നൈറ്റ് വ്യൂ ഒന്ന് നോക്കാം. The Pet Shop, the complete pet store, അതാണ് ഈ ഷോപ്പിന്റെ പേര്. പുറത്തുനിന്ന് കാണാൻ സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളി വർക്കാണ്, ലൈറ്റിംഗ് ഒക്കെ സൂപ്പറാണ്. ശരിക്കും നൈറ്റിൽ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാണ് കാണാൻ. കാരണം കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിൽ അക്വേറിയത്തിലും എല്ലാം LED lights തെളിയിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് വർക്ക്സും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. അക്വേറിയമൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ എല്ലാ സെക്ഷനും ഓരോ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. ബേഡ്സ്, അതുപോലെ അക്വേറിയങ്ങൾ, ഇതെല്ലാം ഓരോ സെക്ഷനാണ്. അപ്പോൾ ഓരോ സെക്ഷനും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. The pet ഷോപ്പിലെ കാഴ്ചകൾ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല പെറ്റ് ഷോപ്പുകൾ ഞങ്ങൾ ഇനിയും വിസിറ്റ് ചെയ്യും. നമ്മുടെ സീരീസ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. എല്ലാ പെറ്റ് ഷോപ്പുകളും കയറി ഞങ്ങൾ ഷൂട്ട് ചെയ്യില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല വെറൈറ്റികളുള്ള ഷോപ്പുകൾ മാത്രം നമ്മൾ തിരഞ്ഞെടുത്തേ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഷോപ്പുകളും നമ്മൾ കണ്ടുപിടിച്ച് അവിടെ പോയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള പെറ്റ് ഷോപ്പുകളുടെ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരയ്ക്കും ഗുഡ് ബൈ.